അപ്പോഴേ പഠിച്ചു എന്റെ പൊനെ. ഇത് സ്റ്റെപ്പ്, നമുക്ക് സ്റ്റെപ്പ് പഠിക്കാൻ എത്ര സമയം വേണം, എത്ര സമയം വേണം.
നമ്മളെ കയ്യിലുള്ള ടൂൾസ് അതേ കാണിച്ചു കൊടുത്താ.
അതെ, അതിനുമുമ്പ് ഈ കൊട നമുക്കൊരു ഐറ്റം കാണാം. ഈ കൊട എന്ന് പറയുന്നത് ഇത്തവണ അയ്യന്തോളിൽ മാത്രമുള്ളൊരു കൊടയാണ്. കാരണം ഇത്തവണ പുലി ഇറങ്ങുന്ന സമയത്ത് ഈ കൊടയും പിടിച്ചുകൊണ്ടായിരിക്കും അയ്യന്തോളിന്റെ പുലിമാരിറങ്ങുന്നത്, അല്ലേ?
ചങ്കിലാണ് അയ്യന്തോൾ, ഇതാണ് തന്നെ ഞങ്ങൾ പറയുന്നത്.
ചങ്കിലാണ് അയ്യന്തോൾ. പക്ഷേ നമുക്ക് തുടങ്ങണ്ടേ, പരിപാടികൾ തുടങ്ങണ്ടേ?
അതെ, നമ്മൾ കുറച്ച് ടൂൾസ് ഒക്കെ ആയിട്ടാ വന്നിട്ടുള്ള. ഷിനോ, തുടങ്ങല്ലേ എന്നാ പരിപാടി?
ഫസ്റ്റ് ടൂൾ എടുത്തോ, ഫസ്റ്റ് ടൂൾ.
ഇതാണ് Mathrubhumi ന്യൂസിന്റെ ഫസ്റ്റ് ടൂൾ.
അതെ, ടേപ്പ.
ഇതിലാണ് നമ്മുടെ അയ്യന്തോളിന്റെ പുലികളുടെ ശൗര്യം നമ്മൾ അറിയാൻ പോകുന്നത്. അവരുടെ വയറിലാണ് നമ്മുടെ ഫസ്റ്റ് ടൂൾ.
അതായത് പുലിക്കളിക്ക് വയറ് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വയറുള്ളത് ആരാണ് നമ്മൾ അളന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്പർ ആരാണ്? ചേട്ടൻ്റെ പേര്?
എഡ്വേർഡ്.
എഡിൻ.
അപ്പോ ഷിനോ തുടങ്ങിക്കോ. അപ്പം ജിജിൻ ജയബാലു, അശ്വർ സി, വി ഉണ്ണികൃഷ്ണൻ നടക്കുന്ന ജഡ്ജിങ് പാനൽ നോക്കുക. പേരെന്താ?
Edward.
Chest number 1 Edward Puli. Edward Puli. Chest number 1 Edward Puli. Edward പുലിയാണ് chest number 1 Edward Puli. Edward Puli എത്രയാണ്? എത്രയാണ് ഷിനോ?
46, 46, 46.
46. പ്ലീസ് നോട്ട്, എഡ്വേർഡ് പുലി 46.
എഡ്വേർഡ് പുലി 46.
അയ്യന്തോളിന്റെ നമ്മൾ അവതരിപ്പിക്കുന്ന ചെസ്റ്റ് നമ്പർ 1 എഡ്വേർഡ് പുലി 46. KP Edward പുലി 46 നിൽക്കുന്നുണ്ട്. ഇനി സ്കോർ ലൈൻ കൂടും ഇനിയും.
ഞങ്ങൾ 58ഉം 68ഒക്കെ കൊണ്ടുവരും.
ചെസ്റ്റ് നമ്പർ 2. അതാ ചെസ്റ്റ്
ആ, അപ്പൊ സസ്പെൻസ് ആണ്. ചെസ്റ്റ് നമ്പർ 2 പേരൊന്ന് പറയൂ.
പേര് വിനീഷ് വർഗീസ്. വിനീഷ് വർഗീസ്.
അപ്പോ വിനീഷ് പുലിയാണ്. Judges please note, Vineesh Puli chest number 2 Vineesh.
ഞാൻ ഇതെങ്ങനെ പിടിക്കും?
ഷിനോജിനെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്നില്ല, സഹായം വേണമെന്നാ തോന്നുന്നത്. chest number 2 Vineesh പുലിയാണേ.
Okay, chest number 2
വിനീഷ് പുലി, വിനീഷ് പുലി 51.
51.
കൂടിക്കൂടി വരികയാണ് കണക്ക്. 51. ഇതാ അയ്യന്തോളിന്റെ കണക്ക് മേലോട്ട് മേലോട്ടാണ്. 51 വിനീഷ് പുലി, 51 വിനീഷ് പുലി 51.
നിലവിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നു വിനീഷ് പുലി 51.
ചെസ്റ്റ് നമ്പർ 3 ആരാണ്? ചെസ്റ്റ് നമ്പർ 3 ആരാണ്? Chest number 3 Wilson.
Wilson. Wilson.
Chest number 3 Wilson ആണ്. ചെസ്റ്റ് നമ്പർ 3 വിൽസൺ പുലി.
വിൽസൺ പുലേ.
വിൽസൺ പുലി ചെസ്റ്റ് നമ്പർ 3. ചെസ്റ്റ് നമ്പർ 3 വിൽസൺ പുലി.
വിൽസൺ പുലി. ഇല്ല, 38, 38.
38, 38.
ഇല്ല,
മോശം, ഒട്ടും മോശമല്ല. 38 വിൽസൺ പുലി 38, 38.
38. അല്ല, ഇത്രയൊക്കെ ആയില്ലേ? ഈ മാതൃഭൂമിയുടെ പുലിയുടെ നടന്നു നോക്കാം.
അയ്യോ, ഇത് കഴിഞ്ഞ തവണ നോക്കിയതാ, ഇത് കഴിഞ്ഞ തവണ നോക്കിയതാ. ഒന്ന് കുറച്ചളന്നാ മതി, കുറച്ചളന്നാ മതിയേ.
അല്ല, മസിലിവിടെ, മസിലിവിടെ, മസിലിവിടാ.
അല്ല, അടുത്ത തവണ ഞാൻ ഇറങ്ങേണ്ടി വരും. എബിച്ചേട്ടൻ കഴിഞ്ഞ തവണ ഇറങ്ങാൻ പറഞ്ഞതാ.
ആ, ചേട്ടൻ പിടിച്ച് ഇവന്റെ
ഇത് കണ്ട് എന്നെ അടുത്ത Pulikali ക്ക് ഇറക്കും. KP ഞാൻ അയ്യന്തോളിലേക്ക് പറ്റിയ കോമ്പറ്റീറ്റർ ആവാൻ നോക്കുന്നുണ്ട്.
40-ലും മേലെ ഉണ്ടെങ്കിൽ നിങ്ങള അടുത്ത കൊല്ലത്തെ പുലി, അടുത്ത കൊല്ലത്തെ പുലി
47. അടുത്ത പുലി ഞങ്ങൾ ഉറപ്പിച്ചു.
ഞാൻ അപ്പഴേ പറഞ്ഞ അത് പണി കിട്ടുള്ളൂ.
ഉറപ്പിച്ച ഷർട്ട് ഇപ്പൊ കൊല്ലം ഇപ്രാവശ്യം ചെയ്യാം.
ആ, അഴിക്കട്ടെ.
അല്ല, ഞാൻ അടുത്ത തവണ പ്രാക്ടീസ് എടുത്തിട്ട് വരാം, പ്രാക്ടീസ് എടുത്തിട്ട് വരാം.
അപ്പോ ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് നമ്മുടെ നിലവിൽ ഈ റൗണ്ടിൽ നമ്മുടെ എഡ്വേർഡ് പുലി.
ആരാ?
വിനീഷ് വർഗീസ്.
വിനീഷ് പുലി. വിനീഷ് പുലി 51-മായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു.
വിനീഷിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ?
ആ,
ഫേസ്ബുക്ക് സ്വന്തമായിട്ട് ഒരു പരസ്യ ചിത്രം ചിത്രീകരിച്ചത് അയ്യന്തോൾ ദേശത്തിന്റെ ഒരു കഥ വെച്ചിട്ടാണ്. അതിൽ പുലിവേഷം കെട്ടിയ കലാകാരനാണ് വിനീഷ്.
ഇന്റർനാഷണൽ പുലിയാണ്. അപ്പൊ ഇന്റർനാഷണൽ പുലി അല്ലെ? സക്കർബർഗ് വന്ന് വിളിച്ചുകൊണ്ട് പോയ പുലിയാ എന്റെ പൊന്നു മോനെ.
അതെ അതെ, ഫേസ്ബുക്കിന്റെ സ്വന്തം പുലി.
ആ, അപ്പൊ അതെങ്ങനെ വിളിച്ചോണ്ട് പോയതൊക്കെ?
ഫേസ്ബുക്കിൽ വിളിച്ചു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ലോകം മൊത്തം അറിഞ്ഞില്ലേ ഈ ഒരു കലാരൂപത്തിനെ പറ്റി അറിയിക്കാൻ പറ്റി, നമ്മുടെ ദേശത്തിനെ പറ്റി പറയാൻ പറ്റി.
ആ സാധാരണ ഈ വയറുള്ള ഒരു വയറകത്തോട്ട് പിടിച്ചാ നിൽക്കുന്നത് അരുണനെ പോലെ. പക്ഷെ നിങ്ങളൊക്കെ ഈ വയറിന് ഇത്രത്ര ഒരു അല്ലേ ഈ ഒരു മഹത്വമുള്ള ദിവസം
നമുക്കുള്ളത് നമ്മൾ എടുത്തു വെച്ചൊരു കാര്യമൊന്നുമില്ലല്ലോ. ദൈവം തന്നത് നമ്മൾ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ളതെന്നല്ലത് നമ്മൾ സ്വീകരിക്കണം,
അതെ തരുന്നു, നമ്മൾ കഴിക്കുന്നു, ആസ്വദിക്കുന്നു.
നമ്മളത് ആസ്വദിക്കുന്നു.
തരണുള്ളൂ. ഇനി അത് വെച്ചിട്ട് ഇനി വണ്ണം കുറയ്ക്കാനും നമ്മൾ പോകണില്ലേ,
ഇല്ല,
അതെ, നമ്മളെ ആരോഗ്യം നമ്മൾ നോക്കിയാൽ മതി അല്ലേ, അത്രേ ഉള്ളൂ.
തരണുള്ളൂ.
ബാക്കിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ ബാധ്യത നമ്മൾ നോക്കുക. അപ്പോ നമ്മൾ ഒരു ടൂൾസ് പുറത്തെടുത്തു, ഇനിയും കുറെ സസ്പെൻസുകൾ ബാക്കിയാണ്.
അതേ സമയത്ത് തന്നെ വെള്ള പെയിന്റ് അടിച്ച് നമ്മളെ ചേട്ടൻ നിപ്പുണ്ട്, പെയിന്റ് അടിച്ച്.
നമ്മൾ അയ്യന്തോൾ സെറ്റാണ്. ആ നമ്മളെ വെള്ളപ്പുലിയാണ്, നമ്മളെ ആന്റണി ചേട്ടൻ എന്നെ ആദ്യം സ്റ്റെപ്പ് പഠിപ്പിച്ച പുലിയാ. ലിഷോയും ഇമയൊക്കെ കാണുന്നുണ്ടാവും. വിയൂരിന്റെ കടുത്ത എതിരാളികളാണ് നമ്മളല്ലേ.
കറുത്ത എതിരാളികൾ തന്നെയാ.
പക്ഷെ ഇത് നമുക്ക് അളക്കണമെന്നുണ്ട്, പക്ഷെ പെയിന്റ് അടിച്ചുകൊണ്ട് നമ്മൾ അളക്കുന്നില്ല.
ആ പെയിന്റ് തൊടാതെ വേണ്ട, റിസ്ക് എടുക്കണ്ട നമ്മള്.
വേണ്ട വേണ്ട, റിസ്ക് എടുക്കാം. കാരണം നമ്മളിതൊക്കെ ഒരു ഉണങ്ങിയിട്ടില്ല.
പെയിന്റ് ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ല.
ഇത് എത്ര സമയം നിൽക്കും ഇങ്ങനെ
ഇങ്ങനെ ഇറങ്ങണ വരാ.
ഇറങ്ങണവരെ? സ്റ്റെപ്പ് പ്രശ്നമില്ല, പെയിന്റ് ഉണങ്ങിയാലും പ്രശ്നമൊന്നുമില്ല.
ആ പെയിന്റ് ഉണങ്ങിയാ പിന്നെ സ്റ്റെപ്പ് പ്രശ്നമില്ല.
ആ അതെ അതെ.
പെയിന്റ് ഉണങ്ങിയാ കുഴപ്പമില്ല.
പക്ഷെ നമുക്ക് വരാൻ നോക്കണമെങ്കിൽ വേറൊരു അളക്കാൻ പറ്റിയൊരു സാധനം നിപ്പുണ്ട്. വാ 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 വാ, വേറൊരു പുലി നിപ്പുണ്ട്, വേറൊരു പുലി നിപ്പുണ്ട്. പുലിയുടെ പേരെന്താ?
സന്തോഷ്.
സന്തോഷ് പുലി.
അയ്യന്തോൾ ദേശപുലി.
എന്താ?
അയ്യന്തോൾ ദേശപുലി.
അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി, അയ്യന്തോൾ ദേശപ്പുലി. അളന്നാലോ ഒന്ന് അളന്നു വിടാ, അളന്നു വന്നു. സമയം കിട്ടുന്ന സമയമില്ല, അളന്നു വിടാ, അളന്നു വിടാ.
ഓക്കെ, അടുത്തത് പേരെന്തായിരുന്നു?
സന്തോഷ്.
സന്തോഷ് പുലി. സന്തോഷ് പുലി, സന്തോഷ് പുലി ഒരു തരം സന്തോഷ് പുലി.
വണ്ണം കുറഞ്ഞു, വണ്ണം കുറഞ്ഞു. 10 കിലോ കുറഞ്ഞു.
10 കിലോ കുറഞ്ഞു, 10 കിലോ കുറച്ച് നിർത്തിയിരിക്കുന്ന പുലിയാ.
അത് കുഴപ്പമില്ല. നമ്മൾ സന്തോഷ് പുലി 40.
40 40 40 40 40.
സന്തോഷ് പുലി 40. സന്തോഷ് പുലി 40.
പക്ഷേ അപ്പോഴും വിനേഷ് പുലി 51 ഇവിടെ ലീഡ് ചെയ്യുന്നുണ്ട്.
സന്തോഷ് പുലി 40. ഇനിയും ഞങ്ങളെ അയ്യന്തോളുടെ അണിയറയിൽ ഒരുപാട് പുലികളുണ്ട്.
സോമൻ പുലി, സോമൻ പുലി, സോമൻ പുലി,
സോമൻ പുലി, സോമൻ പുലി. നമുക്ക് കുറച്ച് ജഡ്ജസിന് സമയം കൊടുക്കാം ഷിനോ. സോമൻ പുലി,
സോമൻ പുലി. ജസ്റ്റ് നമ്പർ പ്ലീസ്.
സോമൻ പുലി
പിടിക്ക്. ആ ആ അതും 40.
40. കട്ടക്ക് കട്ട. സോമൻ പുലിയും കട്ടക്ക് കട്ടയാ രണ്ട്. അപ്പോ നമ്മൾ ഇനിയും വരുന്നുണ്ട്, ഇനിയും ഉണ്ട് ആളുകൾ നമ്മുടെ കയ്യില്. ആ ആ കൊടുക്ക്, താളം കൊടുക്ക്. അപ്പോ ഷിനോ, ബാക്കിയൊക്കെ ഇപ്പം തന്നെ അയ്യന്തോൾ ദേശത്തെ കണ്ട് ഞെട്ടി ഇരിക്കുകയാണ് മറ്റ് ദേശങ്ങളൊക്കെ തന്നെ.
സത്യത്തിൽ അവരെന്നെ മത്സരിക്കേണ്ട കാര്യമുണ്ടെന്ന് നമ്മൾ മത്സരിക്കേണ്ടതുണ്ടോ അവര്?
അങ്ങനെ പാടില്ല, എല്ലാവരും വേണം നമുക്ക്.
ആ എല്ലാം തൃശ്ശൂരിന്റെ പുലി.
ആ പുലി കാണാൻ വേണ്ടി, Pulikali കാണാൻ വേണ്ടി നമ്മളെ കൊച്ചു പിള്ളേർ ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മൾ മാത്രം
മുത്തുമണി വാ, കമോൺ. പേരെന്താ? കമോൺ, പേരെന്താ?
Ishwa Grace Frenja.
ഏ
Ishwa Grace Frenja.
ഓ വേണ്ട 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 വേണ്ട. ഒന്നുകൂടെ പറഞ്ഞ പേരെന്ന് പറഞ്ഞേ.
Ishwa Grace Frenja.
Ishwa Grace Frencho.
ഏത് ഭാഷ?
Malayalam.
Malayalam.
മുത്തിന്റെ പേരെന്താ?
പേര് പറഞ്ഞ
പേര്?
മിയ.
ഗ്രേസ്.
ആ, മിൽക്ക.
മിൽക്ക. അത് ഇത്ര നീട്ടലൊന്നുമില്ല, ഇത്രേ ഉള്ളൂ.
ഉണ്ട്, മിൽക്ക ഗ്രേസ് ഉണ്ട്. പറഞ്ഞു ബോറടിപ്പിക്കണ.
ആ, ഓക്കെ. പേര്?
എതിന.
എതില്ല.
എതിന.
എതിന.
എതിനാ?
എതിന ഗ്രേസ്.
ആ, പുലിയൊക്കെ കണ്ടോ?
ഞങ്ങളെ പുലികളെ കാണാൻ വേണ്ടി വന്നതാ.
ആ, കാണാൻ വേണ്ടി വന്നതാ.
കാണാൻ എല്ലാ വർഷം വരാറുണ്ട്.
ആ, വരാറുണ്ട്.
സ്റ്റെപ്പ് അറിയോ? പുലിന്റെ സ്റ്റെപ്പ് അറിയോ?
പുലിയുടെ സ്റ്റെപ്പ് ഉണ്ടോ? അറിയോ?
പുലിയുടെ സ്റ്റെപ്പ്
അറിയും.
പഠിക്കണോ?
അറിയോ? പഠിക്കണ്ടേ നമുക്ക്?
പഠിച്ചാലോ?
പഠിക്കണോ?
പുലി എങ്ങനെ കളിക്കുക?
പഠിപ്പിച്ചേരട്ടെ?
പഠിപ്പിച്ചോട്ടെ? ഡാൻസ് പഠിപ്പിച്ചോട്ടെ?
ഈ ഞങ്ങള് പഠിപ്പിച്ചു തരും.
വേണ്ട.
എങ്ങനെയുണ്ട് കാണാൻ വന്നിട്ട് പുലികളെ? ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ.
അച്ഛൻ അതേപോലെ പുലിയാക്കണം ആഗ്രഹമുണ്ടോ?
ഏയ്, ഇല്ല.
അച്ഛൻ അത്യാവശ്യം വയറൊക്കെ ഉണ്ട്. പുലിയാക്കണം ആഗ്രഹമുണ്ടോ?
അച്ഛൻ പുലിയാവണം.
അടുത്ത വർഷം പുലിയാക്കണം താല്പര്യമുണ്ടോ?
കുമ്മാട്ടിക്കൊക്കെ വിഷം ഉണ്ടാവാറുണ്ട്.
ആണോ?
ആ, പുലിക്ക് വരാറില്ല, എത്താറില്ല.
ആ, ഇഷ്ടായോ പുലി?
കുമ്മാട്ടിക്കൊക്കെ വിഷം കെട്ടാറുണ്ട്.
ഇഷ്ടായോ?
ഇഷ്ടായി.
ഇഷ്ടായി. ഏത് പുലി ഇഷ്ടായേ? ഈ പുലി ഇഷ്ടായോ? ഈ പുലി, സോമപുലി. സോമപുലി.
ഈ പുലി
ഇഷ്ടായി.
ഇഷ്ടാ.
ആ, സോമപുലി.
പുലി ഹൈ.
ആ ആ ആ ആ
ഒന്നൂടെ. ഇഷ്ടായി.
ഇഷ്ടായ?
സോമപുലി ഇഷ്ടായോ?
ഇഷ്ടായ?
ഇഷ്ടായി.
സോമപുലി, സോമപുലി ഇഷ്ടായി.
ഇഷ്ടായി. ആ.
ഇതിന് മോക്കേത് പുലിയാ ഇഷ്ടായേ?
സോങ് പുലിയുടെ.
സോമപുലി. എല്ലാരും സോമപുലി.
എല്ലാരും സോമം പുലി ഫാൻസ് ആവും.
ഫാൻ എല്ലാവർക്കും സോമപുലിനെ മതി.
നമ്മളെ കപ്പടിക്കോ? അയ്യന്തോൾ അടിക്കോ cup?
Hello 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 hello.
തർക്കമില്ലാന്ന് പറയും.
മക്കളെക്കാൾ ഫുൾ സ്പിരിറ്റിലാ അച്ഛനുള്ള.
എന്തായാലും ആര് കപ്പടിക്കും എന്നുള്ള കാര്യത്തിൽ അവിടെ തർക്കം തുടരുകയാണ്.
അതെ, അവര് ടാപ്പും കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് തന്നെ.
അരുണിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അരുൺ എന്തായാലും അടുത്ത പുലിക്കളിക്ക് എന്തായാലും ഇറങ്ങാൻ കഴിയുന്നതാണ് തോന്നുന്നത്.
അതെ, കഴിഞ്ഞ തൊട്ടേ ഒരു ആവേശമുണ്ട്. കഴിഞ്ഞ വർഷം തൊട്ടേ അരുണിന് വലിയൊരു ആവേശമുണ്ട്. ഇത്തവണയപ്പോഴേക്കും കുറച്ചും കൂടി കൂടി. അടുത്ത തവണ വയറൊക്കെ ഒന്നുകൂടി മെയിൻറ്റെയിൻ ചെയ്ത് അരുൺ ഇറങ്ങാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്.
അതെ, എന്തായാലും സ്റ്റെപ്പൊക്കെ ആള് പഠിച്ചിട്ടുണ്ട്. ഷിനോജും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ല രണ്ട് പുലികളെ എന്തായാലും തൃശ്ശൂരിന് വാഗ്ദാനം ആണ് എന്തായാലും.
അതെ അതെ.